ഹായ് ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോവാണ്.
ഓ എന്റെ അമ്മ, എന്തിത്? എന്നെ ഹായ് ഗായ്സ്, അമ്പലത്തിൽ പോവാൻ നിങ്ങളൊക്കെ പറഞ്ഞു. എന്തിത് ആൾക്കാർക്ക് ബോറടിപ്പിക്കുന്നു.
അങ്ങനെ നമ്മൾ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് അമ്പലത്തിലേക്ക് പോകാൻ, മാമാനത്ത് അമ്പലത്തിലേക്ക് പോകാൻ ഒരു അഞ്ച് അഞ്ചേ കാലൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് വിട്ട്. നമ്മളിത് പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്.
കണ്ടപ്പോൾ ഇവിടെ പോവാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു.
നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം.
ഒരു മല പോലെയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
എന്ത് രസം അല്ലേ?
നല്ല സ്ഥലമാണ് കേട്ടോ, കാണാനാണെങ്കിലും ആസ്വദിക്കാനായാലും അടിപൊളിയാണ്. I think എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ട് ഒരു സമയത്ത് എല്ലാ വെള്ളിയാഴ്ചയും മാമാനത്ത് പോകുമായിരുന്നേ. പിന്നെ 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 അത് പോയി. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. കുറേ കുറേ മാസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പോൾ പോകുന്നത്. നമുക്ക് രണ്ടാൾക്കും ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ക്ലാസ്സും കഴിഞ്ഞിട്ട് വരാൻ കുറച്ച് ലേറ്റായി. വന്നപാട് ഡ്രസ്സും മാറ്റി കുളിച്ച് ഛേ കുളിച്ച് ഡ്രസ്സും മാറ്റിയിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയതാണ്. പിന്നെ ഏച്ചിയില്ല, ഏച്ചി മൈസൂർ പോയതുകൊണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു വലുത് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചെറുതും അല്ലാത്ത ഒരു ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ ഇത് കുളം, കുളത്തിൽ കാലും കഴുകിയിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തേക്കൊക്കെ വന്നത് വന്നത് എനിക്ക് മറന്നുപോയി. കുറേ കുറേ ആയി ഇങ്ങോട്ടേക്ക് വരാണ്ട്. നമ്മൾ മാമാനത്തൊക്കെ പോയിട്ട് അമ്മയും പപ്പയും ഇടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ പോയിട്ട് കുറേ ആയി. അങ്ങനെ നമ്മൾ കാലും കഴുകിയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്ക് പോയപ്പം പപ്പ പപ്പ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാൻ കുറച്ച് ലേറ്റാവും. അതുകൊണ്ട് കൗണ്ടറിൽ ഒരാളെ നിർത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അവിടെ നിർത്തിച്ചിട്ട് അമ്മയും ചുന്തും പോയിട്ട് സീറ്റും തപ്പി അവിടെ ഇരുന്നു. പിന്നെ പപ്പ കയറി വരാൻ കുറേ ലേറ്റായി. ഞാൻ കുറേ സമയം അവിടെ ഇരുന്നു. അവിടെ വലിയ തിരക്കൊന്നുമില്ലല്ലോ. ഞാൻ വിചാരിച്ചു അവിടെ പോയി ഇരിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു അവിടെ നിൽക്കാൻ പറഞ്ഞാണല്ലോ, അപ്പോൾ പിന്നെ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ പപ്പ വന്നു ഗൈസ്. പപ്പ വന്നിട്ട് കൗണ്ടറിൽ കയറി മറ്റേ ചീട്ട് മുറിച്ച്. പിന്നെ ഇവിടുത്തെ ഫുഡ് ഫുഡിനുള്ള ടിക്കറ്റ് നമ്മൾ അവിടെ നിന്നാണ് എടുക്കുക. അതാണ് മെയിൻ. അത് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്നറിയില്ല, കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ വെള്ളിയാഴ്ചകളിൽ നല്ല തിരക്കുണ്ടാകുന്നതാണ്. പക്ഷേങ്കിൽ ഇന്നെന്തോ കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ടിക്കറ്റ് മുറിച്ചിട്ട് മേലെ കയറിപ്പോയി പ്രാർത്ഥിച്ച്. തിരക്കുള്ളത് തിരക്കുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഇപ്പുറത്തോട്ട് ലൈനിൽ നിന്നിട്ട് വേണം പോകാൻ. പക്ഷേങ്കിൽ ഇപ്രാവശ്യം നേരെ നടയിലേക്ക് കയറ്റി വിട്ടു. കാരണം തിരക്കധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ. സാധാരണ വെള്ളിയാഴ്ചയിൽ നല്ല തിരക്കുള്ളതാണ്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് കൈ കഴുകുന്ന സ്ഥലത്തിലേക്കാണ്. എന്തിനാണ്? ഫുഡ് കഴിക്കാൻ. അവിടുത്തെ ഫുഡ് അവിടുത്തെ ഫുഡാണ് മെയിൻ. നമ്മൾ പണ്ട് അമ്മയുടെയും പപ്പയുടെയും കല്യാണ വാർഷികത്തിനൊക്കെ ഇങ്ങനെ അമ്പലങ്ങളിലേക്ക് പോകും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അമ്പലങ്ങളിലേക്ക് പോകും. അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ അവസാനം വരും അവസാനം പോകുന്ന അമ്പലം എന്ന് പറയുന്നത് മാമാനത്തായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാ അമ്പലത്തിലും കയറിയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫുഡ് ഇവിടുത്തെയാണ്. കാരണം ഇവിടുത്തെ ഉള്ളിയച്ചാർ അടിപൊളിയാണ്.
എനിക്കത് എരിവ് സെറ്റാവില്ല, കാരണം കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അധികം എരിവ് കഴിച്ചാൽ ശരിയാവില്ല. പക്ഷേങ്കിൽ ഞാൻ കഴിക്കും, അത് വേറെ കാര്യം. ഞാനും സ്വന്തം വരുന്ന തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവിടുത്തെ ഉള്ളി അച്ചാർ, അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. വരുന്ന ആൾക്കാർ അവിടുത്തെ ഉള്ളി അച്ചാർ ടേസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. എനിക്കറിയില്ല അതിന് ശരിക്കുള്ള പേരെന്താണെന്ന്, നമ്മൾ ഉള്ളി അച്ചാർ എന്ന് പറയാം. അടിപൊളിയാണ് അവിടുത്തെ ചോറും സാമ്പാർ. സാമ്പാർ അസൽ സാമ്പാറാണ്. അത് ഇവ ഈ അമ്പലത്തിൽ ഉണ്ടാക്കുന്ന സാമ്പാർ എവിടെയും കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ പോകും. കൈ കഴുകാൻ പോകുമ്പം നമ്മൾ പ്ലേറ്റും ഗ്ലാസും കഴുകിയിട്ട് അപ്പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ അവർ എക്സ്ട്രാ ഒന്നും കൂടി കഴുകും, കഴുകിയിട്ടേ എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ കടയിലേക്ക് പോയി. അവിടുന്ന് ഒരു പച്ചക്കടലയും പിന്നെ പിന്നെ ഒരു പൊട്ടിക്കുന്ന നെത്തിട്ടാ പൊട്ടിക്കുന്ന ഒരു സാധനമില്ലേ, അതും വാങ്ങി. അതും വാങ്ങിയിട്ട് നേരെ കടലമുട്ടയും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി സാധനം എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Thank you to watching. ഇനി അടുത്ത വീഡിയോ വരുന്നതൊരു ബൈ ബൈ.